ഞായറാഴ്ച ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങനെ വളപ്പുന്ന് ഇങ്ങനെ കുറച്ച് കുറച്ച് പണിയെല്ലാം ഉണ്ടാവില്ലേ അമ്മേ?
ഉം.
ആ, അമ്മയാണ് വീഡിയോ എടുക്കുന്നത്.
കൃഷിയായിട്ടും ചെടിയായിട്ടും എല്ലാം ഉണ്ടാവും.
ആ, അമ്മയാണ് വീഡിയോ എടുക്കുന്നത് കേട്ടാ. അമ്മയാണ് വീഡിയോ എടുക്കുന്നത്.
മതി മതി.
ഈ കൊത്തിയ കഷ്ണം നമ്മൾ വേറെ കുഴിച്ചിടും അല്ലേ? ഈ കൊത്തിയ ഇനി ഇതെന്നാ ചെയ്യുന്നമ്മ?
ആ താ. ഞാനവിടെ കുഴിച്ചു.
എടാ
അച്ഛൻ അങ്ങ് അടച്ചു നിൽക്കും.
സുബറാണ് ഉറങ്ങി വരുന്നത്. ഇങ്ങോട്ടെത്താനായി.
വെയിലത്ത്
പനി പനി റെഡിയാവാൻ വേണ്ടിട്ട് വെയിലാണ്.
എടാ ആളെത്തി, വർക്കിന് ആളെത്തി.
കൊണ്ടുള്ള പനി റെഡിയാവാൻ. ആ പറഞ്ഞിക്കൂലേ?
അമ്മ ആന്നേനു വറക്കുന്നില്ലേ
ഓ,
ആ പറഞ്ഞിക്കൂലേ?
അമ്മ? അത് വറക്കുന്നില്ല അമ്മേ?
ആ.
ആരല്ല
ആ സീറ്റിന്റെ വില.
അപ്പൊ അത് വറക്കല്ലേ?
ഉം.
നാളെ വറക്കാം,
ആ, അത് പറഞ്ഞിക്കൂലോ അത്.
നാളെ കിടക്കാം.
നാളെ എടുക്കാം.
കുഴിച്ചിടും ഞാൻ അതിന്റെ കൊമ്പ്.
ഇത് വറക്കുന്ന ഒരു എന്ത് ചീര അമ്മ ഇത്?
അത് അടുക്കള ചീര.
അടുക്കള ചീര കേട്ടോ. ഇത് അടുക്കള ചീര എന്ന് പറയും കേട്ടോ. അപ്പൊ ഇത് വറക്കുന്ന ഒരു ഇലയാ. ഇത് നാളെ നമുക്ക് ഉപ്പേരിക്കല, നാളെ വറവിന് നമുക്ക് എടുക്കാം.
ബാക്കി കുഴിച്ചിടും ഞാൻ.
അത് കുഴിച്ചിടും.
ഈ ആടുന്ന താഴെ
ആ, ഇതെല്ലാം ഇപ്പം ഇങ്ങനെ കുത്തിക്കഴിഞ്ഞാൽ നമുക്ക് മഴേൻ്റെ ഈ ഒരു സമയമായതുകൊണ്ട് പറഞ്ഞാൽ പെട്ടെന്ന് തെഴുത്ത് വളരും കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പം ഇതെല്ലാം കൊത്തി ഇളക്കുന്നത്. ഇപ്പൊ പ്രശ്നമില്ല.
എന്നാ വളർന്ന്?
ഇത് വിത്ത്.
ഇനി ഈ കൊത്തിയ ചെമ്പരത്തീൻ്റെ എല്ലാം കൊത്തിയ
എന്ത് വിത്ത്?
പറങ്കി.
ചെമ്പരത്തീൻ്റെ എല്ലാം നമ്മളിതാ വീടിയെല്ലാം സൈഡിലായിട്ട് ഇങ്ങനെ
പറഞ്ഞാ.
ഉം.
സൈഡിലെല്ലായിട്ട് ഇങ്ങനെ ഇതാക്കും. ഇത് പറങ്കീൻ്റെ വിത്തല്ലേ?
ഉം.
പച്ചമുളക് അല്ലെങ്കിൽ കാന്താരിയോ?
കാന്താരി.
കാന്താരി ഉണ്ടല്ലേ? കാന്താരീൻ്റെ വിത്താണ് കേട്ടോ. അപ്പോൾ എവിടെയാ മോളെ വാളുന്നേ?
ഇടാ.
ഇവിടെ വാളുന്ന തെങ്ങിൻ്റെ നടുവിലാ?
അച്ഛൻ പറഞ്ഞത് ഇടാ പോലും.
ആ ആയിക്കോട്ടെ, അപ്പോൾ തെങ്ങിൻ്റെ നടുവിലാ, തെങ്ങിൻ്റെ നടുവില മൂടിയല്ലേ?
മൂത്ത മക്കളെ കുറച്ച് തൈ കൊടുക്കാം.
അടുത്തതിന് തയ്യാകുമ്പോൾ പറഞ്ഞാൽ നമുക്ക് പറിച്ചെടുക്കാമല്ലേ?
വിൽക്കാൻ വേണ്ടിട്ട് പച്ചമുളക് ഉണ്ടാക്കി.
ആ.
അപ്പോൾ അച്ചൂസ് വാളുന്നു.
ആ.
വാളാനല്ല അറിയല്ലേ?
നെല്ലിന്റെ ആദ്യം അതിന് വളർത്താം.
നെല്ലിൻ്റെ പണിയാണ് ആദ്യം വണ്ടി.
ആ, ബുഷിയാണ് കണ്ടാ.
ഏതാ നിങ്ങളെ വണ്ടി നെല്ലിൻ്റെ പണി എടുത്ത ആള്?
ആ.
ആ, നല്ല കൃഷിയെല്ലാം ഉണ്ടായിരുന്നല്ലേ അങ്ങ്?
ഉം.
സവർജല് തോട്ടെല്ലാം ഉണ്ടായിരുന്നല്ലേ ഒന്നര ഏക്കറിൽ? ആയാ എല്ലാം വാളിനാ? അപ്പം എല്ലാം
വാളി നല്ല എല്ലാം പാകിനോ
ആ അപ്പം എല്ലാം ഇതാ എല്ലാം ചവിട്ടി അമർത്തണ്ടേ?
എല്ലാം ചവിട്ടി അമർത്തിക്കോട്ടാ.
നല്ല സെറ്റാക്കിയിട്ട് ഇങ്ങനെ ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ കാന്താരീൻ്റെ വിത്താണ് കേട്ടോ, പറങ്കീൻ്റെ വിത്താണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ കൊത്തിയ ചെമ്പരത്തി ഇവിടെ ഇങ്ങനെ കുഴിച്ചിടുന്നുണ്ട്.
നേരത്തേക്ക്
അത് നാളെ വറക്കണ്ടിട്ടില്ലേ?
ആടെ കൊണ്ടാച്ചി.
ആ അല്ല, ചപ്പ അതിൻ്റെ അകത്ത് എടുത്തിച്ച് ബാക്കി നമുക്ക് തണ്ട് കുഴിച്ചിടാം.
ആ, ബാക്കി കുഴിച്ചിടാം.
അതിനിങ്ങനെ കൊത്തി ഇളക്കണ്ടമ്മേ, ചപ്പെല്ലാം കൊഴിഞ്ഞ് പോകുന്നോ.
മല്ലിയുണ്ട ഏ കാക്കിന്റെ.
അപ്പം ഇത് കുഴിച്ചിടുന്ന അങ്ങനെ. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്തുള്ള ചപ്പ് വേണ്ട. ആ എന്നാ കുഴപ്പമില്ല. ഇപ്പം ഇപ്പം കുഴിച്ചിടുന്നുണ്ടോ?
ആ.
എവിടെയാണ്? അങ്ങ് വളപ്പിൽ അങ്ങോട്ടല്ലേ?
ഉം.
എന്നാ പിന്നെ വാ, ഇങ്ങോട്ടേക്ക് എവിടെയും കുഴിച്ചിടാം.
ഓ,
എന്നാ
ഓക്കെ.
ഇരുപത് ഇങ്ങനെ ആക്കുന്നു അതുപോലെ
അത് ഇങ്ങനെ കിട്ടിയ
കിട്ട.
ഇതെല്ലാം പീടിയെല്ലാം കൊടുക്കുന്നുണ്ട്.
അമ്മ നിങ്ങളിവിടെ ഇത് നാട്ടില്ല കാണുന്നില്ല. ഇത് ചേന
പിന്നെ അതല്ലേ ആ പൊടിച്ച ആൾ പൊടിച്ചിട്ട് കാണുന്നില്ലേ?
ഇതാ ഒന്നേ ഉള്ളൂ. ഞാൻ വെള്ളം കോരി ഒന്നിതാ ഒന്നിതാ
ആ ഇത് ചേന, ചേന അല്ല, ഇവിടെ ചേനയുണ്ട്. ഇനി ഒന്ന് എടുത്തിട്ടെന്നല്ലോ ഇവിടെ വിളിക്കണം, ഞാൻ പറയും. ഇത് ചേന, ചേന ഇവിടെ നട്ടിട്ടുണ്ട്. ഇത് കുറേ എത്രയാ നട്ടിട്ട്? ഏകദേശം ഒരു കൊല്ലത്തിനായില്ലേ?
ഒരു വർഷം.
ആയില്ല, ഒന്നും ആയില്ലല്ലോ, ഇങ്ങനെ എടുത്ത് ഏകദേശം.
ഒരു കൊല്ലം നയിച്ചില്ല.
അപ്പൊ ഇതാ ഇത് ഇവിടെ നടുന്നുണ്ടമ്മ. ഇത് ഞാൻ നടാം. എവിടെയമ്മ പോകണ്ടേ? ഒപ്പരം ഒന്നുണ്ടോ രണ്ടു ഇതൊന്ന് ഉണങ്ങിയ വള്ളിയിലുണ്ടല്ലോ.
വേറെ വേറെ
എവിടെയാ
എനിക്ക് ശക്തി ഉണ്ടാ മോനെ? ഇവിടെ ഒന്ന് നോക്കോ, ശക്തി ഉണ്ടാക്കൂ.
ഇതാ എടാ.
അടി പാടാൻ വേണ്ടിയൊക്കെ പറഞ്ഞോ?
എന്നെ എന്നെ പോട്ടെ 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 പോട്ടെ. ആ അസൽ അസൽ മതി. ആ എന്റെ ചപ്പ് പറിക്കണേ.
അപ്പൊ ഇത് നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്റെ ജാമ്പക്ക പോയി കേട്ടാ. ഇതാ ഇതാ ജാമ്പക്കേന്റെ കുറ്റി.
എന്താ ചാമ്പക്കെല്ലാം ഉണങ്ങിപ്പോയി? എന്താ വീട്ടിൽ ചാമ്പക്ക ഉണ്ട് കേട്ടോ.
ഈശ്വര,
ചാമ്പക്കെല്ലാം ഉണങ്ങി പണിയായി. ഇനി കുണ്ടയപ്പങ്ങൾ ബാക്കിയാവുക.
മൾബറി ഉണ്ട്, മൾബറി ഉണ്ട്, മൾബറി ഉണ്ട്. ഇതാ ഇതാ മൾബറി.
ഇത് മൾബറി കേട്ടോ, മൾബറി.
ഞാൻ കുറേ പറിച്ചു തിന്നു.
മൾബറി പക്ഷെ അമ്മ കുറെ കൊമ്പെല്ലാം കൊത്തി കളഞ്ഞു തോന്നല്ലോ.
ഉം ഇതാ
ഇന്ന് ഇങ്ങനെ കൊമ്പെല്ലാം കൊത്തിയേ.
നോക്കിയട്ടാ.
വേറെ ഇല്ലേ അപ്പുറത്തോ?
ആ ഇവിടെ ഉണ്ടേനല്ലോ.
ആ ഉണ്ട്.
ആടെ ഉണ്ടല്ലോ, ആടെ ഉണ്ട് ഒന്ന് വലുത് മൾബറി.
ആ ഈലും
അതിലല്ലേ കായ്ക്കല്?
അതിലേനും കാക്കല്.
കായ്ച്ചു. എന്താ കായ്ക്കുന്നുണ്ടാ? ഇതാ കണ്ടോളെ, ചെറിയ മുട്ടിട്ടണ്ടാ
ആ ആ
ആ
മൾബറി. ആ അതാണ് മൾബറി. അതാ അതിന് പഴുക്കും. എന്താ അസലാണ്.
ഉം.
ഇതെല്ലാം ഈ വള്ളി വന്ന് കൊടുക്കുന്നുണ്ട്, ഇനിയെല്ലാം കൊല്ലുന്നുണ്ടാ.
അമ്മ കത്തി നോക്കട്ടെ. ഇത് ഈ വള്ളി വള്ളി ഈ വള്ളി ഈ വള്ളി ഒന്ന് മുറിക്കട്ടെ.
ഇല്ലേ ഇല്ല,
വീട്
ഈ വള്ളി ഞാൻ മുറിക്കും. ഇതാ മോളെ മൾബറി ഇതാ കായ്ച്ചിട്ടെന്താ?
ഇതാ വേണ്ട, ഇതാ മൾബറി. ഇതാ ഇത് പെട്ടെന്ന് തന്നെ ചെറുതിൽ തന്നെ കായ്ക്കും കേട്ടോ മൾബറി.
ഇതാ ഇതാ
ഇത് പെട്ടെന്ന് ചെറുതിൽ തന്നെ മൾബറി കായ്ക്കും.
പഴുത്താ ഞാൻ തന്നെ വളപ്പ് പറിച്ചു തിന്നു.
ആ ആരെങ്കിലും രണ്ടെണ്ണം നാലെണ്ണം ഉണ്ടാവും.
അങ്ങനൊന്നും കാണുകയില്ല. നല്ല വളപ്പിക്കുന്ന ആരും കുയ്യലുണ്ട് പറ.
അമ്മയാണ് ഇതെല്ലാം അമ്മയാന്നെ കുഴിച്ചിട്ടെ.
അല്ല മോയെ അച്ചു പറഞ്ഞാ
അമ്മ അമ്മ പറഞ്ഞു പ്രത്യേകം, അമ്മ പറഞ്ഞു പ്രത്യേകം അമ്മയെ കുഴിച്ചിട്ടേ, അമ്മയെ കുഴിച്ചിട്ടേ എന്ന് പറയാൻ പറഞ്ഞേട്ടാ.
അമ്മയാ കുഴിച്ചിട്ടാണ്. അങ്ങോട്ട് വേണ്ട, കാടെല്ലാം വയക്കണം.
അമ്മ നിങ്ങൾ അങ്ങോട്ട് തെളുമ്പി തെളുമ്പിന് പോണ്ട, ഇങ്ങോട്ടാക്ക.
അതാരാ നിക്ക് നിനക്കാവൂല.
തെളുമ്പിന് തെളുമ്പിന് പോയിട്ട് ശ്രദ്ധിക്കണ്ടേ.
തേങ്ങ ഉണ്ടാവും എനിക്ക് തൊണ്ടാതെ അമ്മ കുപ്പി കഷ്ണുണ്ടേ ആടാ.
ഇതാ തൈക്കൂടി
എന്താ പുല്ല് കാന്താരില് മൂടി. എന്താ എന്താ ഞാനാന്നേ ആക്കുന്നേ.
ഉം.
കണ്ടച്ചു, ഞാനാന്നേ ആക്കുന്നേ. എന്താ എന്റെ കാന്താരി ഇതെല്ലാം കണ്ടാ എത്ര പറിച്ച. ഇപ്പൊ ഒരാള് പറയും ഞാനാന്നേ ആക്കുന്നല്ലേ.
അത് ലാസ്റ്റ് ഇപ്പം പറയൂ.
എല്ലാം ചെയ്തത് ഞാനാണ്.
ഈ ഒരു സൈഡ് നല്ല വൃത്തിയായി സെറ്റായിട്ടില്ല.
ഓ പിന്നെ
ഇത് ഇഞ്ചിയോ അല്ല മഞ്ഞളോ?
അത് മഞ്ഞൾ.
ആ മഞ്ഞളാ മോളെ, മഞ്ഞൾ
ഉം. ഇത് വിളവെടുക്കാനായിട്ടില്ല.
അത് വിളവെടുക്കാനായില്ല, വിളവെടുക്കാനൊന്നും പറ്റില്ല.
വിളവെടുക്കാനായിട്ടില്ല. ഇത് പേരാണ്, പേരാണ്ട അമ്മ. ആ വള്ളി അമ്മ മൊത്തം
കൊത്തിയാ ഇത് മരുന്നാ.
അതായി വരുന്നതേ ഉള്ളൂ
ഇതും മറ്റേതാ.
അമ്മ. ഈ വള്ളി ഞാൻ പോക്കട്ടെ.
ആ കാട്ടുമല്ലില്ലേ നോക്കട്ടെ.
ഇത് പേര, ഇത് ഇത് ശംഖുപുഷ്പ.
ആ അത് മുറിച്ച് മുറിച്ചു ആ പേരനെ കൊന്നു. ആ എന്തുവാന്ന് ഉണങ്ങി.
ഈ കൊല്ലാറ്റം വേറെ കേക്കുവാ.
എത്ര കൊല്ലം ഇത് അന്നേരം കൊണ്ടുവന്നെയാ.
ആർക്കറിയാം ഇതെത്ര കൊല്ലായി ഇവൻ പണിക്കുറ്റി വരുമ്പോ കൊണ്ടുവന്നെയാ വയറിങ്ങിന്റെ ഇഷ്ടം പോലെ തൈ ഉണ്ട്, എല്ലാം ഞാൻ കുഴിച്ചിട്ടേ.
ഉം. ഇത് Sapota യാ?
ആ സപ്പോട്ടെ മോളെ. മോനെ ഇത് കണ്ട എത്ര കൊല്ലായി അത്. ഇത് നോക്ക് വളമിട്ട് നാളല്ല ബാക്കി കൊണ്ട് എത്ര കൊല്ലായി അത് കണ്ടാ തുറക്കാൻ പറ്റുമോ?
ഇതൊന്നും അടുത്ത് നമുക്ക് വളരെ സെറ്റാക്കാം.
ഇത് കണ്ട Sapota ഇനി കുറച്ച് വളമിട്ടിരുന്ന് ബാക്കിയാവൻ.
ഇത് അതിനിപ്പോ ഒന്നും കൊടുത്ത് കാര്യമില്ല.
ഇതാ പോടാ, ഇതാ കണ്ട മാ.
ഇത് നല്ലോണം നോക്കി ആവൂ.
പിന്നെന്താ ഇതാ മാ, ഇതാ എത്ര കൊല്ലായി വേനിക്കാലം ഞാൻ വെള്ളം കോരി കോരി കോരി
ഇത് പേര ഞാൻ പണ്ട് കൊണ്ടുവന്ന് ചോദിച്ചിട്ട് അല്ലേ മേ?
അതിപ്പം ഇതാവും എടാ. അതിൻ്റെ ഇത് കണ്ട കമ്പി കെട്ടി ഉണ്ടാ മാ.
ഇതിന് വായിക്കാൻ ഞാൻ കെട്ടി കൊടുത്തേ.
ഒന്ന് തുറക്കുമാ.
ആ ഈ വേപ്പിന്, ഇത് വേപ്പിന് ഞാൻ ഒരു കയറിയുടെ സപ്പോർട്ടിന് കെട്ടി കൊടുത്ത.
എന്നിട്ട് കുറച്ച് ഞാൻ വെണ്ണീരിടാ വായിക്കും മാ.
വേപ്പ് വാട്ടനല്ലേ കൊണ്ടുവന്ന?
ചെമ്പറ്റം ചാടി കളഞ്ഞ സാസ
ഇല്ലല്ല, വേപ്പ് പണ്ടേ കുഴിച്ചിട്ട് ഇടാം. ഈ സപ്പോർട്ട് ഉഷാറാവൂല,
ആ.
അല്ല ചുണ്ടാ നല്ല ഉറപ്പുണ്ട്. ഇതിന്റെ മേലെല്ലാം വള്ളി കയറിയിട്ട് ഫുള്ളിതാ. വള്ളി കണ്ടാ?
ഉം.
ചെമ്പറ്റി ഇവിടെ കുഴിച്ചിടാ. ഒഴിക്കാറെല്ലാം പോയില്ല കേട്ടാ.
ഉം.
ആ ഇതിന്റെ മേലെല്ലാം കംപ്ലീറ്റ് വള്ളി കയറി,
ആ.
വേഗം ഓട്ടം കഴിക്കും. എന്നെ വിളിക്കുമെന്ന് അറിയില്ല.
ഉം.
തന്നെ ഈ ചെമ്പ ചാടി അച്ചാർ കുഴിച്ചതല്ലേ.
ആ.
ഫുള്ള് വള്ളി കയറിയിട്ട്. ഇന്നമ്മേ ഈ വള്ളി അങ്ങ് എത്തണോ?
ഇതെല്ലാം അവിടെ കുഴിച്ചിടമ്മാ.
ഈ വള്ളി കയറിയാൽ തന്നെ വേഗം പണിയായി പോകും.
ഇങ്ങനെ ചാടിയേ.
കേട്ടാ, ഇതിന്റെ മേലെ ഇങ്ങനെ വള്ളി കയറി ചുറ്റിട്ട് കാട്ടുവള്ളി. ഇത് റെഡിയാക്കി സിമെന്റാത്താ കേട്ടോ.
ഇങ്ങനെ വരണല്ലേ?
കൂടുന്നുണ്ടോ?
ഏ കൂടാ നന്നായില്ലോളെ.
കൂടുന്നുണ്ടോ? ഇതങ്ങ് തൂക്കിയോ? പുഴുതുന്ന കണ്ടാ?
ആ മറ്റേ കരിമ്പഴ പുഷ്പിച്ചതാ.
അതെല്ലാം കുതായികളാ.
ഓ
നല്ല മണമുണ്ട്.
ഇനി പോകല.
ആ, എവിടുന്ന
ഇനി ഏടി
അതാ ആ മാണിന്റെ കൊമ്പൊത്തി അതിന് എന്നാ നേർക്ക് കാറ്റ് പറയുന്നു. ആ സിമെന്റ് കട്ട നിൽക്ക്. അയ്യോ മോനെ, ഈ കാടിട്ട് കൊത്തറ പണ്ടത്തെ പോലെ
ഇവിടെ നിന്നാൽ എത്തൂല.
ഞാൻ കൊത്തണോ ഏട്ടാ?
വേണ്ട മോളെ,
നീ കേരുവാ എങ്ങനാ?
ആ, ഏണി വെച്ച് തരാൻ
ഇല്ല ഇല്ല ആവൂല. ഓക്കങ്ങനെ ആവൂല ഇപ്പൊ.
കയ്യോക്ക് കയ്യോ
ഏട്ടാ, ഞാൻ കേരു.
ഇല്ല ഇല്ല ഓക്കങ്ങനെ ആവൂല. ആവൂല ഇല്ല ഇല്ല ഓള് ശ്രദ്ധ കുറവാ, ശ്രദ്ധ കുറവാ മോളെ.
ആവടാ. അതാ നോക്കി അങ്ങോളം. ഇത് ഇതും കൊത്തിക്കോ, എന്നാ പിന്നെ വലുതാവില്ല മോനെ. ഇനിയിപ്പൊ മേലോട്ട് പോവും കേട്ടാ, മേലോട്ട് പടർന്ന് പോന്നേ മാ. ഇതാ കൊമ്പ് കൊത്തി കിട്ടും തന്നെ.
ഇപ്പല്ല, പൊട്ടിക്കാം പൊട്ടിക്കാം പൊട്ടിക്കാം.
എപ്പാ കൊത്തുവാ? ഒന്ന് ഇതെല്ലാം പോക്കിയോ.
ഒന്നും പെട്ടെന്ന്.
അതാ എത്ര കൊല്ലായി ഞാനൊരു പൊരിച്ചായിരുന്നു.
ഇനി മര്യാദക്ക് എടുക്കണേ. എനിക്ക് ഇട്ട് എരിച്ചാക്കാൻ പണിയാക്കല്ല.
എന്ന് ഇങ്ങോട്ടവനായി ചപ്പ് ഇങ്ങോട്ട് ചാട്ട്
എന്നാ ചപ്പിന്ന.
അങ്ങ് ഇടിച്ചിട്ടുണ്ട് ഇവിടെ മാത്രം.
ഇതെല്ലാം അടുത്തടുത്തായി പോയി സംഭവം.
ആ അതാണ് പ്രശ്നമുണ്ട്.
ഞാനിത് കുഴിച്ചിരുന്നില്ല വേണ്ടിട്ടാ. ഞാൻ ബാക്കിയെങ്കിൽ ആട്ടെ ചോദിച്ചില്ലേ, വേറൊന്നല്ല.
അമ്മ കുഴിച്ചിട്ടത് ഇതല്ല.
ഈ കറിവേപ്പില കണ്ടാ കുഷ്ഠരോഗം ബാധിച്ചു.
ആ അത് പുഴുന്നിട്ടത് പുഴു പുഴുങ്ങിട്ട് അതിന്റെ ചപ്പിങ്.
അതിന്റെ ശേഷം മരുന്ന് കൊടുക്കണം.
ഈ ചാക്കിലെ മണ്ണ് കൊത്തിട്ടാടിട്ടോ. എന്തിനാ കുന്നക്ക് വെറുതെ വെച്ചിട്ട് ഇത്
ആ അതാ കൊറേ ഉണ്ടാവും.
എന്താ വള്ളിയാറ്റ കുരുമുളകോ
നമ്മളെ വെണ്ണീര് വയറ്റിൽ ഇട്ടാ മതി അല്ലേ?
ഉം.
ഈ ഈ ചപ്പല ഇതാ.
Sapota. അതാ വായിക്കഴിഞ്ഞാൽ ഇടക്കിടക്ക് ഷെയ്ക്ക് അടിക്കാല്ലേ നമുക്ക്.
ഞാൻ വെണ്ണീരിട്ടേ മാ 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 വെണ്ണീര്
പാല് കെട്ടേക്കാൻ നമുക്കിതുണ്ടോ? ഷെയ്ക്ക് അടിക്കാൻ Sapota.
ഇപ്പളേ കട്ടിയാക്കണം.
Sapota ചപ്പെടുത്തിട്ട് ഷെയ്ക്ക് അടിച്ചാലോ
ഞാൻ അറിയില്ല.
ഞാൻ വരുന്നേ.
തൽക്കാലം
ആ വണ്ടി വെക്കല്.
തലക്കാലം നമുക്ക് ഇതെടുക്കാം.
കേട്ടാ.
വർഷം കുറേ നമ്മൾ ഈ പേര കുഴിച്ചിട്ടിട്ട് ഇനി ഒരു പേരക്ക് പോലും അതിൻ്റെ തന്നെ ഉണ്ടായില്ല. അതേപോലെ തന്നെ ഈ മൾബറി, മൾബറിൻ്റെ മേലെ നമുക്ക് എന്നാലും ചില്ലറ എന്തെല്ലോ രണ്ട് മൂന്ന് ചെറിയ ചെറിയ ഇല കിട്ടീന്. Sapota അച്ഛൻ ചെറുങ്ങനെ ഒന്ന് തുറന്നു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അകത്തേക്ക് ഇത് ഇട്ട് കൊടുക്കണം, കുറച്ച് എല്ല് പൊടിയെല്ലാം ആയിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ അത് സെറ്റായിട്ട് വരുള്ളൂ. ഇത് ചെക്കി കേട്ടോ, ചെക്കി. ഇവിടെ കുറച്ചും കൂടി ഉണ്ട് നോക്കാം. ഓക്കെ അല്ലേ?
ആ
ഇനി വെറൈറ്റി ആയിട്ടുള്ള കുറച്ച് നമ്മൾ ഇങ്ങനത്തെ എന്തെങ്കിലും ആയിട്ട് നല്ല ഐറ്റംസ് കുഴിച്ചിടണം. എങ്ങനെയാ നമ്മൾ ഡ്രാഗൺ ഫ്രൂട്ടെല്ലാം പോലത്തെ അങ്ങനത്തെ എന്തെങ്കിലും എല്ലാം സെറ്റാക്കിയിട്ട് കുഴിച്ചിടണം. കാരണം അതെല്ലാം ഡിമാൻഡുള്ള സാധനങ്ങളാണ്. പിന്നെ ചില മണ്ണിൽ അതെല്ലാം ബാക്കിയാണെങ്കിൽ കുറച്ച് പണിയാണ്. നമുക്ക് നോക്കാം, എന്തായാലും അടുത്ത പ്രാവശ്യം നോക്കാം. നമുക്ക് അതിൻ്റെ കിട്ടുമോ, എവിടുന്നെങ്കിലും വിത്ത് കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തണ്ട് നമുക്കൊന്ന് കുഴിച്ചിട്ടിട്ട് സെറ്റാക്കിയിട്ട് നോക്കാം ആവുമോന്ന്. അമ്മ കുറച്ച് വളമെല്ലാം എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ. നമ്മളെ അടുക്കളയിലുള്ള അല്ലമ്മ, അടുക്കളയിലുള്ള കുറച്ച് വേസ്റ്റും കാര്യങ്ങളും. ഇത് ബയോ ഫുഡ്സിൻ്റെ കുറച്ച് ഇതാണ് കേട്ടോ, വെജിറ്റബിൾസിനെല്ലാം ഇടുന്നത് ഒരു വളമാണ്.
എല്ലാ കൊടുക്കണം.
അപ്പോൾ നമ്മൾ ഇതും കുറച്ച് അടുക്കളയിലുള്ള കുറച്ച് വേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളിപ്പോൾ ഈ Sapota ഇട്ട് കൊടുക്കുന്നത് ഇവിടെ. അപ്പോൾ ഇന്നമ്മേ ഇതും കൂടി കുറച്ച് ഇട്ട് കൊടുക്കാം.
അപ്പൊ ഇട്ടാ
അപ്പഴുണ്ട് അപ്പഴുണ്ട് കുറച്ച് ഇട്ട് കൊടുത്താൽ മതി.
സിമെന്റ് പൊടികളുണ്ട്.
ആ
ഇതൊക്കെ ബാക്കിയാവുന്നുണ്ട് ആയിക്കറ.
ആ എന്നാൽ സെറ്റാവും. അപ്പോൾ അതിന് ഇട്ട് കൊടുത്തിട്ടുണ്ട്, അത് റെഡി ആയിക്കോളും.
അറുന്നൂറ് റുപ്യേൻ്റെ ആറെണ്ണം വാങ്ങിയത്, ആറായി അറുന്നൂറിൻ്റെ.
അറുന്നൂറ് രൂപ അല്ലേ അതിന്?
വെറുതെ ഇതെന്നാ എൻ്റെ പിലാത്ത ഉണങ്ങി.
അറുന്നൂറ് റുപ്യ അല്ലേ? നമ്മളൊരു ടിഷ്യൂ ചെയ്ത ഒരു പ്ലാവിൻ്റെ തൈ നമ്മൾ മേടിച്ചിരുന്നു. അപ്പോൾ അത് പണിയായി. അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ ബോട്ടിലിൻ്റെ ഇതിൻ്റെ അകത്തൊക്കെ ഇങ്ങനെ വെള്ളം കെട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ തട്ടി വെക്കണം. കാരണം പിന്നെ അതിനകത്ത് കൊതുക് മുട്ടിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് പല പല രോഗങ്ങളും സംഭവിക്കും.
ഇത് ഭൂമിക്കുള്ളിലോർ.
അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇതിൻ്റെ അകത്ത് ഏകദേശം കൊതുക് മുട്ടിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു.
ടെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ
ഇത് നല്ല ആഴത്ത് പോയിട്ടുണ്ട് കേട്ടാ.
അതാ കൊതു വന്നില്ല.
ഇത് നല്ല ആഴത്ത് ഇതാ ഏകദേശം ഇത് ഇത്ര ഇത്രയും മണ്ണുണ്ട് ഇത് ഈ ഒരു ബോട്ടിലിൻ്റെ. ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ ഒക്കെ ഉണ്ടാവും കേട്ടോ. അപ്പം ഇങ്ങനെ നമ്മളെ പറമ്പിലൊന്നും ഇങ്ങനെ ഇടാതെ സൂക്ഷിക്കുക.
നമ്മുടെ ഇതുപോലത്തെ റിംഗ് കമ്പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. അതിൻ്റെ അകത്തേക്ക് നമ്മൾ വളങ്ങളൊക്കെ വളങ്ങളൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി വെക്കണം. അതാകുമ്പോൾ നമുക്ക് ഈ പച്ചക്കറിക്കൊക്കെ ഇട്ട് കൊടുക്കാൻ നല്ലതാണ്. നമുക്ക് അവിടെ ഒരു അവിടെ വേറെ ഉണ്ട് ഒരു ഇത്, അതിൻ്റെ അകത്താണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് വളങ്ങളൊക്കെ. ഈ തെങ്ങ് തുറന്നിട്ടായിരുന്നു ഉള്ളത്, അതപ്പോൾ ഇപ്പോൾ അച്ഛൻ മൂടിയിട്ടുണ്ട്. എന്നിട്ടാണ് ഇവിടെ നമ്മൾ കാന്താരീൻ്റെ ഒക്കെ തൈ ഇട്ട് കൊടുത്തിട്ടുള്ളത്.
ഇങ്ങനെ ഡിസൈൻ പോലെ ചെരിച്ചിടണോ ടയറ്?
ഇത് കറിവേപ്പില കേട്ടോ,
മനുഷ്യൻ മരണം കിട്ടുന്ന പക്ഷെ എനിക്കിഷ്ടം
ആ, അങ്ങനെ ആക്കണം, എന്നാലേ
കറിവേപ്പില.
ഡിസൈൻ ആക്കണ്ട, അങ്ങനത്തെ ഡിസൈൻ ആക്കണ്ട. എന്ത് രസം.
നമ്മൾ കർമൂസ് കേട്ടോ, ഇത് ചെറിയൊരു കർമൂസാ അല്ല, ഈ ഒരു ഹൈറ്റേ ഉള്ളൂ.
അതെല്ലാം കരിഞ്ഞു പോകുന്നുണ്ട്. ഇത് കണ്ടോ, കരിഞ്ഞു പോകുന്നുണ്ട്.
നമ്മളിപ്പോൾ പൊത്തി വെക്കുന്ന ഇങ്ങനെ പഴുക്കണ്ടിട്ടില്ല.
പഴുക്കണ്ടി.
ഉണങ്ങി പോ ഉണങ്ങി പോകണ്ട.
ആ പഴുക്കാൻ വേണ്ടിയിട്ടാണ് പൊത്തി വെക്കുന്നതെന്നാ പറയുന്നുള്ളൂ. ഇപ്പം ഇത്ര വണ്ണമുള്ളൂ കേട്ടോ, ചെറുതാ, ഇല്ല വണ്ണമൊന്നുമില്ല. ഇത് നമ്മൾ ഈ ഒരു ചെറിയൊരു കിടങ്ങിൻ്റെ തിണ്ടിൻ്റെ സൈഡിലായതുകൊണ്ടാണ് ഇവിടെ രണ്ട് കല്ല് വെച്ച് അതിനൊരു സപ്പോർട്ടായി കൊടുത്തിട്ടുണ്ട്. അങ്ങോട്ടേക്ക് ഒരു കെട്ടും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടിഞ്ഞിട്ട് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കും. അതുകൊണ്ടാണ് ആ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു കെട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം ഇതെല്ലാം പോയിനല്ലേ, പിന്നെ പന്നീർ അല്ലേ,
ആ, വെള്ളം നിറഞ്ഞിട്ടുണ്ട്, വെള്ളത്തുള്ളികൾ.
വെള്ളം നിറഞ്ഞിട്ടുണ്ടല്ലേ നല്ല.
ഒരു മുല്ല കാണിച്ചുതരാം.
ഇത് കറുപ്പയാണ് കേട്ടോ, ഇത് കറുപ്പ, ഇത് കറുപ്പയാണ്, കറുപ്പ.
ഇതാണ്, ഇത് സുഗന്ധമുല്ല,
ഇത് നമ്മൾ ഇതിൻ്റെ അകത്തുനിന്ന് വെള്ളമൊക്കെ വെക്കാൻ നമ്മൾ എടുക്കാറുണ്ട് ചൂടുവെള്ളത്തിലൊക്കെ.
ഇത് സുഗന്ധമുല്ല,
ഇത് സുഗന്ധമില്ല കേട്ടോ, ഇത് സുഗന്ധമല്ല, നല്ല സുഗന്ധമുണ്ട്.
നല്ല സുഖം.
ഈ ഒരു സൈഡിലാണ് നമ്മൾ ചെടിയാണ് കുഴിച്ചിട്ടിട്ടുള്ളത്, ചെടി, തുളസി അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇതൊക്കെ ഓരോ ചെടികളും ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ കുഴിച്ചിട്ടിട്ടുള്ളത്. ഇത് എന്തേനും മോളെ, ഇതെന്തേനും പറയാ,
നമുക്കറിയില്ല.
അച്ചൂസിന് വലിയൊരു പിടുത്തമില്ല കേട്ടോ. തുളസിയാണ് നമുക്ക് കൂടുതലുള്ളത്. പിന്നെ കർമൂസ്, ചില്ലറ കർമൂസേ ഉള്ളൂ.
ഇത് ഞാൻ കൊറേ കൊല്ലായി നട്ട മുല്ലാണ്.
ആ തള്ളു വേണ്ട കേട്ടോ. ഞാൻ കുറേ മുന്നേ കൊണ്ടുവന്ന് കുഴിച്ചിട്ടതാ ഇത് മുളേൻ്റെ.
തള്ളണ്ട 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 തള്ളണ്ട.
അത് തള്ളാമോ സത്യമാണോ അത് ഇനി പറ.
ഇത് ഞാൻ അങ്ങനെ വരുമ്പോ കൊണ്ടുവന്നൊരു മുള.
ഏടുന്ന് വരുമ്പോൾ
അവിടെ നോക്കണം.
നല്ലൊരു മുളയാണ് കേട്ടോ. ചെടി ചെടി പോലത്തെ ഇതാ,
ആ, അവിടെ വെച്ചോ.
നല്ല രസമാണ് ഇത്.
ഏ വേണ്ട.
നല്ല വണ്ണം ഉണ്ടെങ്കിൽ നല്ല രസമാണ്. ഇതെങ്ങനെയാ മോളെ വെക്കുക?
ഉം ഉം കഴിയുന്നില്ല. കളി. ആ ആ എന്താ കർമ്മ കണ്ടാ മോളെ, അതൊരു വീഡിയോ എടുത്തോ.
ഓക്കെ അല്ലേ? ഏ
ഇങ്ങനെയല്ല.
റെഡി. അതാണ് അതിൻ്റെ ഒരു പിടുത്തം. അതിൻ്റെ ഒരു പിടുത്തം എന്ന് പറയുന്നത് അതാ.
ഇതിന്റെ ഒരു പിടുത്തം കണ്ട, ഇത് ഇതിന്റെ ഉള്ളിലേക്ക് പോയോണ്ടൊരു ഉറപ്പുണ്ടാവും. ഉണ്ടാവും.
ആ അത് തന്നെ അത് തന്നെ. എനിക്ക് അങ്ങനെ ചില സമയങ്ങളിൽ ബുദ്ധി ഉറച്ചു വരുന്നു. നമ്മളെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ നല്ല ഇതെല്ലാം ഒന്ന് നമ്മളെ തോട്ടെല്ലാം ഒന്ന് സെറ്റാക്കി വൃത്തിയാക്കി മഴക്കാലമൊക്കെ ആയിരുന്നല്ലേ. അപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം ചെടിക്ക് ഈ ചെറിയ ചെറിയ ഇതൊക്കെ തോലൊക്കെ കൊത്തിയിട്ട് കൊടുത്തിട്ട് കുറച്ച് കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ചില തൈകളൊന്നും അത്ര ഇതായി കഴിഞ്ഞാൽ വളരില്ല, പിന്നെയും പിന്നെ അതേ ലെവലിൽ തന്നെ ഉണ്ടാവുക. അതുകൊണ്ട് പിന്നെ നമ്മൾ അങ്ങനെ അധികം നോക്കാൻ നിൽക്കില്ല. അപ്പോൾ അച്ഛൻ എന്താ പറയുന്നത്? അച്ഛന് കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. അമ്മ മഴയത്തല്ലേ സാർ?
മഴയത്തെല്ലാം ഉഷാറാ, വേനിക്കാലെല്ലാം ഉണങ്ങി ഉം, കരിഞ്ഞു പോകും. ഞാനിങ്ങനെ വെള്ളം നനക്കുമ്പോൾ എല്ലാം അട ചാവാണ്ട് ബാക്കിയാക്കും ഇതിനെ.
ആ
ഇപ്പം അതുകൊണ്ട് മഴയത്തെല്ലാം നല്ലതായില്ലേ? കാണില്ല അടിയെല്ലാം പന്നീറെല്ലാം കഴിച്ച റോസ് നല്ല അടിപൊളി ഉണ്ടാ.
ആ അവിടെയെല്ലാം നല്ല പനിനീര് ഇതൊക്കെ കഴിച്ചിട്ടുണ്ട്.
മഴയത്തെല്ലാം നല്ല മണം ഉണ്ടാവും അതെല്ലാം.
അപ്പോൾ വേറൊന്നുമില്ലല്ലോ അമ്മേ?
ഒന്നുമില്ലപ്പം ഓക്കെ.
എന്നാൽ പിന്നെ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടാ.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
എന്നാൽ പിന്നെ ഓക്കെ.
ഉം.